Hi friends, Aviyal short വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നലെ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുന്ന, അതായത് ഇൻക്യുബേറ്ററിൽ കോഴിക്കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുന്ന ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ചെയ്യാൻ വേണ്ടി വന്നപ്പോഴാണ് മുട്ടയിൽ നിന്ന് കുഞ്ഞ് വിരിഞ്ഞിറങ്ങുന്ന ഒരു കാഴ്ച കണ്ടത്. അപ്പൊ അത് ഒരു ഷോർട്ട് വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് നമ്മുടെ അസീലിന്റെ കൊത്തുമുട്ടയായിരുന്നു വെച്ചിരുന്നത്, അതാണ് സെപ്പറേറ്റ് ബോക്സിലിരിക്കുന്നത്. അത് ഇതേ വിരിഞ്ഞിറങ്ങുന്ന കാഴ്ചയാണ് കേട്ടോ. അപ്പൊ മുട്ടയുടെ തോട് പൊട്ടിയതേ ഒന്നും കൂടെ വിടർന്നിട്ടുണ്ട്. പക്ഷെ കുഞ്ഞ് പുറത്തേക്ക് വന്നിട്ടില്ല. ഇപ്പൊ മറ്റേ കോഴിക്കുഞ്ഞിന്റെ ഒരു മറവ് കാരണം ദേ ഇപ്പൊ ഒന്ന് ചെരിഞ്ഞു വീണു. ഇപ്പോഴും കുഞ്ഞ് പുറത്തേക്ക് വന്നിട്ടില്ല കേട്ടോ. കുഞ്ഞ് ഇനിയിപ്പോ അത് തള്ളി, അതേ കണ്ട കാലുകൊണ്ട് പെടഞ്ഞ് പുറത്തേക്ക് വരുന്ന കാഴ്ചയാണ്. വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച. അപ്പൊ യാദൃശ്ചികമായിട്ട് നമ്മൾ ഇൻക്യുബേറ്റർ നോക്കിയപ്പോൾ കിട്ടിയൊരു കാഴ്ചയാണ്. അപ്പൊ അത് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോ ഈ കുഞ്ഞു വീഡിയോ കേട്ടോ. അപ്പൊ അത് കിടക്കാണ്, ഇനി അത് ഒന്ന് പെടഞ്ഞ് നിവർന്നു വരും.